തൂക്കി മക്കളെ തൂക്കി. ഗോൾഡ് മെഡലിസ്റ്റ് സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിട്ട് താൻ നിൽക്കുകയാണ്.
നമുക്ക് അവിടുത്തെ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെടാൻ പറ്റും, എന്താണ് സംഭവിച്ചത്?
എന്റെ കോച്ചിനെ വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
വല്ലാത്ത അല്ല, കുറച്ചിലാവും അത്.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
പക്ഷെ അവന് ദേശീയ ലെവലിൽ പങ്കെടുക്കാൻ പറ്റില്ല, കാരണം നമ്മളൊരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട് ആ ഇവന്റിന്.
നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
അതായത് നല്ല അത്ലറ്റിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് സെലക്ഷൻ ആണ്.
നീ വെറും അങ്ങനെ പറ.
കളിച്ചോ ജയിച്ചോ ചാമ്പ്യൻ ആയെന്ന് മാത്രം ഒരാളെ നമ്മൾ നാഷണൽസ് കൊണ്ടുപോകില്ല. അതിൽ ബെസ്റ്റ് അത്ലറ്റ്സിന് മാത്രം നാഷണൽസ് കൊണ്ടുപോകും.
മണ്ടൻ.
ഞാൻ അടുത്ത് പ്രിപ്പയർ ചെയ്യണത് നാഷണൽ ചാമ്പ്യൻഷിപ്പിന്, അത് കഴിഞ്ഞിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ്, ഇന്ത്യയുടെ ഫ്ലാഗ് ഞാൻ എന്ത് ചെയ്ത് തൂക്കും.
അപ്പോൾ എന്താണെങ്കിലും മണവാളനെ നാഷണൽസിൽ കൊണ്ടുപോയില്ല.
നാഷണൽസ് കൊണ്ടുപോകില്ല.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി ടൈം ഉണ്ട്. പക്ഷെ അതിലേക്കൊന്നും അവൻ റെഡി ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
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 നീ നന്നായാലാ.
എനിക്ക് തോന്നുന്നില്ല.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
കറക്റ്റ്.
പക്ഷെ അതിലേക്കൊന്നും അവൻ റെഡി ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
manavalan അവകാശപ്പെടുന്നത് പോലെ ഞാനിനി നാഷണൽ ചാമ്പ്യൻ ആവും എന്ന് ഒരിക്കലും manavalan അവകാശപ്പെടാൻ പറ്റിയല്ല. കാരണം നിങ്ങൾ തീരുമാനിക്കണം കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത്, അല്ലേ? അതല്ലേ അതിന്റെ യാഥാർത്ഥ്യം?
അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം. നിങ്ങളിപ്പോ നിലവിൽ തീരുമാനിച്ചിട്ടില്ല കൊണ്ടുപോകാൻ.
ഇല്ല, നിലവിൽ തീരുമാനിച്ചില്ല.
അങ്ങനെ തന്നെ വേണം.
ഒരുത്തനെ മൂലക്കിലാക്കിയപ്പോ സന്തോഷായില്ലേ? ഒരു മനുഷ്യനെ ഇറക്കി വിട്ടു അപമാനിച്ചിട്ട് ഞാൻ തിരിച്ചു വരും, വെല്ലുവിളിക്കുന്നു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല.